സിൻബാദിന്റെയാത്രകൾഭാഗംരണ്ട്. Rocks egg.
Tag tag, hey നിൽക്കടാ.
ഞാൻ പറക്കുവാ ടേക്ക്. ഞാൻ നിന്നാൽ താഴെ വീണുപോകും. നീ ഇത്രയും കൂടുതൽ അണയ്ക്കുന്നതെന്തിനാണ്? സമയമെടുത്ത് ശ്വാസമെടുക്കൂ. ശ്വാസമെടുത്തുകൊണ്ടിരിക്കൂ. മേഘങ്ങൾക്കിടയിൽ കൂടെ പറക്കൂ. കാറ്റുമായി സംസാരിക്കൂ.
അതെ, എനിക്ക് മുടിയില്ല. എന്റെ ഭാര്യ എന്നോട് വെട്ടാൻ പറഞ്ഞു. എന്നെ കണ്ടാൽ ഒരു കഴുകൻ പോലെ ഉണ്ടെന്ന്. നിനക്ക് മനസ്സിലായോ? അവൾ എന്നെ കഴുകനെന്ന് വിളിച്ചു. നിന്നെപ്പോലെ മുടി എനിക്കുണ്ടായിരുന്നെങ്കിലോ? നിന്റെ ആ മൂന്ന് ഭാഗം നിന്റെ കാഴ്ചപ്പാടാകെ മാറ്റുന്നു.
ആ, എനിക്കറിയാം. ഞാൻ സിറം തേച്ച് മിനുക്കാറുണ്ട്. മനുഷ്യന്മാർ കളയുന്ന ഈ കുപ്പിയിലൊക്കെ കുറെ ബാക്കി വരുമെന്നേ.
സത്യമാണോ?
തീർച്ചയായും. നീ എന്ത് കരുതി ബാക്കി പക്ഷികൾക്ക് എങ്ങനെയാ ഇത്ര നല്ല മുടി ഉണ്ടാവുന്നേ? പിന്നെ റോക്ക് എങ്ങനെ വ്യാപാരിയെ പണക്കാരനാക്കി? എനിക്ക് ഉറപ്പുണ്ട് അതിന്റെ സിറം തന്നെയാണ് അതിന്റെ മുടി ഇത്രയും സുന്ദരമാക്കിയത്.
റോക്ക്? ഒരു കല്ല്, ഒരു കല്ലൊരു വ്യാപാരിയെ പണക്കാരനാക്കിയെന്നോ?
റോക്ക് അല്ല, റോക്ക് റോക്ക്. നിനക്ക് ഈ കഥയും അറിയില്ലായിരിക്കുമല്ലേ?
ആ ആ.
എനിക്ക് അതിശയം തോന്നിയില്ല. ഇതും സിൻബാദിന്റെ യാത്രയെക്കുറിച്ച് ഒരു കഥയാണ്.
സിൻബാദ്, പറയൂ പറയൂ.
വാ, മാന്ത്രിക കുടത്തിന്റെ അടുത്തേക്ക് പോകാം. വെള്ളം നീലവെള്ളം മാറ്റൂ, നിന്നിലുള്ളത് ഞങ്ങളെ കാട്ടിത്തരൂ. സിൻബാദിന്റെ യാത്ര കഴിഞ്ഞ് അവൻ ബാഗ്ദാദിൽ സ്വന്തമായി വീട് പണിതു. അവൻ സന്തുഷ്ടനായിരുന്നു. പക്ഷെ അവൻ പെട്ടെന്ന് തന്നെ തിരിച്ച് സമുദ്രത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവന് കൂടുതൽ വ്യാപാരം ചെയ്ത് കൂടുതൽ പണം ഉണ്ടാക്കണമായിരുന്നു. അതുകൊണ്ട് അവൻ നല്ലൊരു ജീവിതം നയിച്ചു. ബാഗ്ദാദിലെ ആൾക്കാരെ സഹായിക്കാനും തുടങ്ങി. സിൻബാദ് യാത്രയ്ക്ക് തയ്യാറെടുത്തു. സിൻബാദിന്റെ അച്ഛന്റെ പഴയ കൂട്ടുകാരനുണ്ടായിരുന്നു, ഒരു കബീർ എന്ന് പേരുള്ളവൻ.
ഓ സിൻബാദ്, വാ വരൂ. നിന്നെ കണ്ടിട്ട് കുറെ കുറെ കാലമായല്ലോ.
അതെ അങ്കിൾ, കുറേ സമയമായി അങ്കിൾ. താങ്കൾ യാത്രയ്ക്ക് പോകുന്നത് ഞാൻ ഒത്തിരി കാലമായിട്ട് കണ്ടില്ല. അങ്കിളിന്റെ കയ്യിൽ വല്ല സാധനങ്ങളും ഉണ്ടോ എനിക്ക് പുറംകടലിൽ കൊണ്ട് വിൽക്കാനായി? അങ്ങനെ അങ്കിളിന്റെ വ്യാപാരം നന്നായി നടക്കും. എനിക്ക് കുറച്ച് കാശും കൂടെ കിട്ടും.
ഓഹോ, എന്നോട് ദയവായി ക്ഷമിക്കൂ സിൻബാദ്. നിന്നെ പൈസ ഉണ്ടാക്കാൻ സഹായിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. പക്ഷേ എന്റെ കയ്യിൽ വിൽക്കാൻ സാധനങ്ങളൊന്നുമില്ല. ഞാൻ എന്റെ സാധനങ്ങൾ വേറെ ആളിന് വിൽക്കാൻ കൊടുത്തു. അവൻ ബാഗ്ദാദിൽ നിന്നല്ല. നിനക്ക് അവനെ അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞുകൂടാ. ഏ ശരി, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. നീ നിന്റെ യാത്ര തുടങ്ങൂ. ബോൺ വോയേജ്. നിങ്ങളുടെ യാത്ര ശുഭകരമാകട്ടെ.
ഉം അങ്കിൾ ഇത്രയും ധൃതിയിൽ എന്തിനായിരുന്നു? എന്തിനാണ് അദ്ദേഹം സാധനങ്ങൾ ബാഗ്ദാദിലെ വെളിയിലെ ആൾക്കാർക്ക് കൊടുത്തത്? എന്തോ കുഴപ്പമുണ്ടല്ലോ. അടുത്ത ദിവസം സിൻബാദ് അവന്റെ സാധനങ്ങൾ നിറച്ച് മറ്റു കരയിൽ വ്യാപാരത്തിനായി പോയി. ദിവസങ്ങൾ കടന്നുപോയി. സിൻബാദിന് കപ്പലിൽ കുറെ കൂട്ടുകാരെ കിട്ടി. ഒരു കണ്ണുള്ള രാക്ഷസൻ, സമുദ്രത്തിലെ വയസ്സൻ, ഇതെല്ലാം വെറും കഥകളാണ് അല്ലേ? നിങ്ങൾ സത്യത്തിൽ ഇതിൽ വിശ്വസിക്കുന്നുണ്ടോ?
സമുദ്രം മുഴുവൻ നിഗൂഢമാണ് എന്റെ കൂട്ടുകാരാ. നിന്നെ കാണുന്നതിന് മുമ്പേ എനിക്കറിഞ്ഞുകൂടായിരുന്നു തിമിംഗലത്തിന്റെ പുറത്ത് കാട് വളരുമെന്ന്.
ഓ അതെ, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലായി. നമ്മൾ ഈ നിഗൂഢതകളിൽ നിന്നും ദൂരെയായിരുന്നാൽ മതി. പക്ഷേ വിധി വേറൊന്ന് തന്നെയായിരുന്നു. പെട്ടെന്ന് തന്നെ കപ്പലൊരു ദ്വീപിൽ നിർത്തി. ഓ, ഭൂമിയോ?
നമുക്ക് കുറച്ചു സമയം ഇവിടെ വിശ്രമിക്കാം. ഇനി അങ്ങോട്ട് വളരെ നീണ്ട യാത്രയാണ്.
ഓ, എന്ത് സുന്ദരമായ സ്ഥലമാണ്. ഈ പ്രാവശ്യം ഞാൻ കാട്ടിനുള്ളിലേക്ക് പോകരുത് എന്ന് തീർച്ചപ്പെടുത്തണം. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഞാൻ കാട്ടിൽ ഒറ്റപ്പെടാൻ പാടില്ല. ആ, ഈ സമുദ്രത്തിൽ വിശ്രമിക്കാൻ എന്ത് പാടാണ്. ഞാൻ കുറച്ചു നേരം ഇവിടെ തന്നെ വിശ്രമിക്കാം.
ആ, എന്ത് നല്ല സ്ഥലം. നമ്മൾ എപ്പോഴും ഇങ്ങനെ സംസാരിക്കാനോ? മിണ്ടാതിരി.
എല്ലാവരും എവിടെയാണ്? ആ, കപ്പലെന്തിയേ? എന്തു പറ്റി? ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഇല്ല, അവരെന്നെ വിട്ടേച്ചു പോയി. അവർക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ കഴിയും? ഞാൻ ഇനി എന്തു ചെയ്യും? അല്ല, ഇതത്ര മോശമാവാൻ പാടില്ല. ഇവിടെ ഏതെങ്കിലും ഒരു ഷിപ്പ് വരാതിരിക്കില്ല. എനിക്കുറപ്പുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു മരത്തിൽ കയറി നോക്കാം.
മണിക്കൂർ കടന്നുപോയി, ഒരു കപ്പലും വന്നില്ല. സിൻബാദ് അവിടെ ഇരുന്ന് തളർന്നു. ആ, അടുത്ത തവണ ഞാൻ യാത്രയ്ക്ക് പോകുമ്പോൾ ഞാൻ എന്നെയും കപ്പലിനെയും ചേർത്ത് ഒരുമിച്ച് കെട്ടിയിടും. ആങ്കേഴ്സാണ് കപ്പലിൽ കെട്ടിയിടുന്നത്. ഞാൻ വളരെ ഭാഗ്യം കെട്ടവനാണ്. ആങ്കറിന് പകരം എന്റെ കൂട്ടുകാർ എന്നെ തന്നെ എടുത്ത് വെള്ളത്തിലോട്ടിട്ടാലോ? ആ, ഞാൻ വീട്ടിലെത്തിയാലല്ലേ ഇതെല്ലാം സംഭവിക്കുള്ളൂ. ആ, ഞാൻ ബാഗ്ദാദ് വളരെ മിസ് ചെയ്യുന്നു. അവിടെ നിന്ന് ഇറങ്ങാൻ പാടില്ലായിരുന്നു. ആ, അതെന്തുവായിരുന്നു? ഓ, ഇത് വലിയൊരു വെള്ള കല്ലാണല്ലോ. ഉം, ഇത് അത്ഭുതമാണ്. ഈ കല്ല് നല്ലപോലെ തേച്ച് മിനുക്കിയിട്ടുണ്ട്. ഓ, ഇത് ഇത്ര പെട്ടെന്ന് ഇരുട്ടിയോ? ആ, അതെന്തുവാ? ഇരുട്ടായിട്ടില്ല. ഇതെന്തോ ഒരു നിഴലാണ്. ആ, ആ. അതാ വലിയ പക്ഷിയുടെ മുട്ടയാണ്. ഈ വലിയ പക്ഷിയോട് ചോദിച്ചാൽ എന്നെ ഇത് ബാഗ്ദാദിലേക്ക് കൊണ്ടുപോകുമോ? നോക്കട്ടെ, എനിക്കൊരു ഐഡിയ ഉണ്ട്. വളരെ ആപത്താണ്, പക്ഷെ എനിക്ക് എങ്ങനെയെങ്കിലും അവിടെ എത്തിയേ പറ്റുള്ളൂ. സിൻബാദ് അവന്റെ ടർബൻ ഊരി എന്നിട്ട് ആ വലിയ പക്ഷിയുടെ കാലിൽ കെട്ടി. പെട്ടെന്ന് തന്നെ ആ വലിയ പക്ഷി പറക്കാൻ തുടങ്ങി. ആ, എന്റെ തലവേദനിക്കുന്നു. പതുക്കെ പതുക്കെ വലിയ പക്ഷി, എന്നെ എവിടെയെങ്കിലും താഴെ ഇറക്കൂ. ആ, ആ, വേണ്ട, താഴെ താഴെ പോരുത്, താഴെ പോരുത്, വേണ്ട. ഓ, ഞാനിപ്പോ ചാവും. ഓ. ഭാഗ്യവശാൽ സിൻബാദിന് ബോധം കെടുന്നതിന് മുമ്പ് ആ പക്ഷി താഴെ ഇറങ്ങി. ആ, എന്റെ തല, അല്ല, ആ ആ ആ എന്റെ മുതുക്. ആ, ഇവിടെ മൊത്തം ഇരുട്ടാണല്ലോ. ആ, ഞാൻ ഒത്തിരി താഴോട്ട് വന്നെന്ന് തോന്നുന്നു. ഇനി ഇതിൽ നിന്ന് എങ്ങനെ വെളിയിലോട്ട് വരും? ആ, അവിടുന്ന് ഒരു പ്രകാശം. അതെന്തുവാ? സർപ്പമോ? ഇത് വളരെ വലുതാണല്ലോ. ആ, ആ, ഇത്രയും വലിയ പാമ്പിനെ ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ല. എന്ത്? ഇല്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ് ചാവാൻ പോകുന്നത്. നിൽക്കൂ, ഈ പാമ്പുകൾ എന്താ വെളിയിലോട്ട് വരാത്തെ? ഓ, തീർച്ചയായും ആ പക്ഷിയെ പേടിക്കുമായിരിക്കും ഇവർ. നന്നായി ഇവർ പോയത്. ഓ ഓ, ഇനി എന്താണ്? ഓ ദൈവമേ, രത്നങ്ങളോ വൈരങ്ങളോ? ഏതാണ് ഈ സ്ഥലം? സിൻബാദ് ഒരു വ്യാപാരി ആയതുകൊണ്ട് അവൻ അറിയാമായിരുന്നു എത്ര വിലപ്പെട്ടതാണ് ആ വജ്രങ്ങളെല്ലാമെന്ന്. ഈ വജ്രങ്ങൾ കൊണ്ട് അവന്റെ ജീവിതം തന്നെ മാറും. പക്ഷേ അപ്പോൾ തന്നെ ഞാൻ എപ്പോഴും ആവശ്യമില്ലാത്ത കാര്യത്തിന് പണം ചെലവാക്കിയിരുന്നു. ഇവിടെ ഈ കുഴിയിൽ ഞാൻ ഏറ്റവും വില കൂടിയ കല്ലുകൾ കൊണ്ട് മൂടിയിരിക്കുന്നു. എന്നിട്ടും ഞാൻ പാപ്പരാണ്. പണം ആവശ്യത്തിന് ഉപകരിക്കത്തില്ല.
ഈ സ്ഥലത്ത് നിന്ന് എന്താ ഒരു മാംസത്തിന്റെ മണം? എവിടുന്നാണ് ഈ മണം വരുന്നത്? ഇതെന്താ മാംസമാണോ? അതെ, ഇത് മാംസമാണ്. ആ, ഈ പണ്ടാര പക്ഷി കുറച്ചു നേരം ഒന്നും മിണ്ടാതിരുന്നിരുന്നെങ്കിൽ. ആ, എന്താണ് ഇതിന് വേണ്ടത്? നിൽക്ക്, ഇതിന് മാംസമാണ് വേണ്ടത്. തീർച്ചയായും ഇതിന് ഈ മാംസം ഇതിന്റെ കുട്ടികൾക്കായി കൊണ്ടുപോകണമായിരിക്കും. പക്ഷെ ഇത് ഈ മാംസം ഇവിടെ വെച്ച് തന്നെ തിന്നുവല്ലോ. കുഴപ്പമില്ല, ഞാൻ ഈ അവസരം പാഴാക്കാൻ പാടില്ല. സിൻബാദ് ഒരു ധൈര്യശാലിയും ബുദ്ധിമാനുമായ വ്യാപാരിയായിരുന്നു. ധൈര്യശാലിയായിരുന്നു അവൻ. അവനാവുന്നത്ര കല്ലുകൾ അവന്റെ കീശ മൊത്തം നിറച്ചു. വലിയ വലിയ കല്ലുകൾ നോക്കി അവൻ കയ്യിലെടുത്തു. അവൻ എന്നിട്ട് ഒരു വലിയ കല്ല് മാറ്റി ആ മാംസം പക്ഷിക്ക് കാണത്തക്ക വിധം വെച്ചു. അവൻ അറിയാമായിരുന്നു മാംസത്തിന്റെ കൂടെ അവനെ അത് തിന്നുമെന്ന്. അപ്പോൾ തന്നെ അവനൊരു ബുദ്ധി ഉദിച്ചു. അവൻ അവിടെ വെച്ച ആ മാംസത്തിന്റെ കൂടെ സ്വയം തന്നെ കെട്ടി. എന്നിട്ട് അവൻ ആ പക്ഷിയുടെ മുമ്പിൽ കീഴടങ്ങി. ആഹാ, എനിക്ക് തെറ്റുപറ്റിയില്ല. പക്ഷി കുഞ്ഞുങ്ങൾക്കായി മാംസം അത് കൊണ്ടുപോകുകയായിരുന്നു. നിൽക്കൂ, അതായത്, ഓ, എന്നെ ഇവിടെ വിടൂ, ഓ, എന്നെ ഇവിടുന്ന് വിടൂ.
സിൻബാദ്, നീ എന്താണ് ഇവിടെ ചെയ്യുന്നത്?
അങ്കിൾ കബീർ, നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ?
ഞാൻ അത്
നിങ്ങൾ ആ കൂട്ടിൽ നിന്നും എന്താണ് എടുക്കാൻ നോക്കുന്നത്?
ഏ ഹേ ഹോ, ശരി, ഞാൻ പറയാം. ഞാൻ വജ്രങ്ങൾ എടുക്കാൻ നോക്കുക.
വജ്രങ്ങളോ?
അതെ, ഞാൻ ഇങ്ങനെയാണ് പണക്കാരനായിരിക്കുന്നത്. ഞാൻ കുറച്ച് മാംസം പക്ഷിക്ക് കുഴിയിലെറിഞ്ഞു കൊടുക്കും. അവിടെ കുറച്ച് വജ്രങ്ങളും രത്നങ്ങളുമുണ്ട്. അവൾ അത് എടുക്കാൻ പോകുമ്പോൾ അവൾ കുറച്ച് വജ്രങ്ങളും അതിന്റെ കൂടെ എടുക്കും. കുഞ്ഞുങ്ങൾക്കായി അവൾ മാംസം ഇടുമ്പോൾ വജ്രങ്ങളും ഇടും. അവൾ വീണ്ടും മാംസം എടുക്കാൻ പോകുമ്പോൾ അതെല്ലാം ഞാൻ എടുക്കും. എനിക്കറിയാം ഇത് വളരെ മോശമായ കാര്യമാണെന്ന്, പക്ഷേ എന്നെ വെറുക്കരുതേ.
വെറുക്കാനോ? നിങ്ങൾ എന്റെ ജീവൻ രക്ഷിച്ചു. ഞാൻ കരുതി ഞാൻ ഇവിടെ തന്നെ ചാകുമെന്ന്. പക്ഷെ നിങ്ങൾ ഇത് നിർത്തിയിരിക്കണം. ഇത് ശരിയല്ല. എന്നാ എന്റെ കയ്യിൽ കുറച്ച് വജ്രങ്ങളും സ്വർണങ്ങളുമുണ്ട്. ഇത് നിങ്ങൾ എടുത്തോളൂ, എന്റെ ജീവൻ രക്ഷിച്ചേന്. എത്ര വേണമെങ്കിലും അത്രയും എടുക്കാം. പക്ഷെ നിങ്ങൾ ഇത് ഇവിടെ വെച്ച് തന്നെ നിർത്തിയിരിക്കണം. ഇത്രയും വലിയ വജ്രം കബീർ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലായിരുന്നു.
ഓ, നീ നല്ലൊരു മനുഷ്യനാണ് സിൻബാദ്. എനിക്ക് ഒരെണ്ണം മതി, നീ ബാക്കി വച്ചോ. ഇനിയുള്ള കാലം മുഴുവനും സുഖമായി ജീവിക്കാൻ ഇത് മതി. വളരെ നന്ദി മകനെ. വാ, തിരിച്ച് വീട്ടിലേക്ക് പോകാം. എനിക്ക് നിന്റെ കഥ കേൾക്കണം. എങ്ങനെ നീ ഇവിടെ എത്തിയെന്നുള്ള കഥ.
ഓ, സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ, അങ്ങനെ ഒരു പ്രാവശ്യം കൂടി സിൻബാദ് സന്തോഷത്തോടെയും സുഖമായും ബാഗ്ദാദിലേക്ക് തിരിച്ചെത്തി.
ഓ, പക്ഷെ ആരാണ് ഈ റോക്ക്?
പക്ഷിയായ ഒരു ടിക്ക്, പക്ഷിയായ ടിക്ക്.
ഓ, എനിക്കെങ്ങനെ അറിയാം? നീ അത് വ്യക്തമാക്കിയില്ലല്ലോ.
അതെ, അത് അതെന്റെ തന്നെ കുറ്റമായിരുന്നു.
അതെ അതെ, ആ മാംസം ഇത്രയും വലുതെങ്ങനെ?
അത് വെറും മാംസമല്ലായിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് അടുത്ത കഥയിൽ പറയാം. നമുക്കിപ്പോ പോകാം. ടേക്ക് ടേക്ക്.
ആ, ഇതാ എത്തി.